S I ആറിന്റെ ഫോം ഫില്ല് ചെയ്യലും ഹെൽപ്പ് ഡെസ്കുമായി ആകെ ജഗപുകയാണ്. കൺഫ്യൂഷനോട് കൺഫ്യൂഷൻ. ഇപ്പോഴും ചില കാര്യങ്ങളിൽ വലിയ കൺഫ്യൂഷൻ ഉണ്ട്. ഉറപ്പായിട്ടും ഉത്തരം കിട്ടാത്ത കുറെ കാര്യങ്ങളുണ്ട്. അതിന്റെ ഉത്തരം ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കിട്ടും. ഒരു ടെൻഷനും വേണ്ട. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ, നൂറുകണക്കിന് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് ഈ അക്ഷരപ്പിശാചി എന്ന് പറയുന്ന അക്ഷരത്തെറ്റുകളും അഡ്രസ് തെറ്റുകളും ഒക്കെയാണ്. അന്നത്തെ രേഖ ഇന്നത്തെ രേഖ എന്നൊക്കെയാണ്. ഞാനൊന്ന് വിശദീകരിച്ചു തരാം. അതായത് രണ്ടായിരത്തി രണ്ടിലെ നമ്മുടെ രേഖയും രണ്ടായിരത്തി ഇന്നത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നമ്മുടെ രേഖയും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്. അങ്ങനെ വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മളത് കൊടുത്താൽ അത് മിസ്മാച്ച് ആവൂലേ, നമ്മുടെ വോട്ട് പോകൂലേ? ഇനി രണ്ടായിരത്തി രണ്ടിലെ എൻ്റെ അപ്പന്റെയും അമ്മയുടെയും അന്നത്തെ രേഖയും, അന്ന് അവരാണ് നമ്മുടെ ബന്ധുവായിട്ട് കൊടുത്തിരുന്നത്, അവരുടെ രേഖയും ഇന്നത്തെ രേഖയും തമ്മിൽ വ്യത്യാസമുണ്ട്. അല്ലെങ്കിൽ അവർ മരണപ്പെട്ടു പോയി, അവർ അവരുടെ രേഖയായിട്ട് നമ്മൾ കൊടുത്തിരുന്ന രേഖയും നമ്മുടെ ഇന്നത്തെ രേഖയും തമ്മിൽ വ്യത്യാസമുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ വോട്ട് പോകൂലേ, മിസ്മാച്ച് വന്നിട്ട് നമ്മുടെ വോട്ട് പോകൂലേ? ഇതാണ് ചോദ്യം. ഇത്തരത്തിലുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ഈ വീഡിയോ നിങ്ങൾക്ക് ഉത്തരം തരും. അതിനു മുമ്പ് ഈ എന്യൂമറേഷൻ ഫോമിലാണല്ലോ ഇതൊക്കെ വരുന്നത്. ഈ എന്യൂമറേഷൻ ഫോം ആർക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് നമുക്ക് നോക്കാം. ഒന്ന്, നിങ്ങൾ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ പേരുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ പേരുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടേതാണ് ഈ എന്യൂമറേഷൻ ഫോം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധു രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിലുണ്ടോ? ബന്ധു എന്ന് പറയുമ്പോൾ അപ്പനമ്മ അല്ലെങ്കിൽ അപ്പൂപ്പൻ അമ്മൂമ്മ ലിസ്റ്റിലുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന എന്യൂമറേഷൻ ഫോം ഉപയോഗിക്കാം. ഇനി നിങ്ങൾ രണ്ട് കൂട്ടരും ബന്ധുവും നിങ്ങളും ഉണ്ടോ? എന്നാലും നിങ്ങൾക്ക് എന്യൂമറേഷൻ ഫോം ഉപയോഗിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഫോം കൊണ്ടൊരു കാര്യമില്ല. ഇല്ല എന്നുള്ളതാണ് വസ്തുത. വെറുതെ പൂരിപ്പിച്ച് കൊടുക്കാന്നേ ഉള്ളൂ. എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ അനുഭവത്തിൽ, എൻ്റെ അറിവിൽ, കാരണം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട്ട് മറ്റുള്ളവരൊക്കെ സംസാരിച്ചിരുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ഫോം സിക്സ് ഫില്ല് ചെയ്യേണ്ടി വരും. അങ്ങനെ ഫോം സിക്സ് ഫില്ല് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളത് ഞാൻ ദേ ഇവിടെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പോയി നോക്കിക്കോളി, നോക്കി മനസ്സിലാക്കി വെച്ചോളി. നിങ്ങൾ ബി എൽ ഒ എന്തായാലും ഇപ്പൊ ഫോം സിക്സ് ഫില്ല് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിട്ടില്ല. അവർക്ക് അത് സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയിട്ടില്ല. കിട്ടാത്തത് കൊണ്ടാണ് അവർ മിണ്ടാതിരിക്കുന്നത്. എന്ന് വരുമെന്ന് നമുക്ക് അറിയത്തുമില്ല. ഞാൻ ഏതായാലും ഫോം സിക്സ് ഫില്ല് ചെയ്തു. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോളി, ഇല്ല നിങ്ങൾ ചെയ്യണ്ട. പക്ഷെ ഒരു കാര്യമുള്ളത്, ഒരു ആപ്ലിക്കേഷൻ ഒരു സ്ഥലത്തെ കൊടുക്കാവൂ, ഏതെങ്കിലും ഒരു സ്ഥലത്തെ കൊടുക്കുക. രണ്ട് മൂന്ന് നാല് സ്ഥലത്ത് കൊടുത്തിട്ട് ഏതെങ്കിലും ഒന്ന് ആദ്യം കിട്ടിയിട്ടെന്ന് പറഞ്ഞ് ചെയ്തിട്ടുള്ളതും കൂടെ ഇല്ലാതാക്കരുത്. ഇതാണ് ആദ്യം എനിക്ക് പറയാനുള്ളത്. അപ്പൊ എന്യൂമറേഷൻ ഫോമിന്റെ കാര്യം ഏകദേശം തീരുമാനമായല്ലോ. ഇനി നമുക്കിത് എങ്ങനെയാണ് പൂരിപ്പിക്കുന്നത് എന്ന് നോക്കാം. ബാക്കി പറഞ്ഞുതരാം കേട്ടോ, ആ അഡ്രസ്സിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം, ഈ ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ഇവിടെ ഈ കാണുന്നതാണ് എന്യൂമറേഷൻ ഫോം. നോക്കി നിങ്ങൾ ഈ ഈ കാണുന്നത് അല്ലേ, എൻ്റെ ഇടതുവശത്ത് കാണുന്നതാണ് ഈ എന്യൂമറേഷൻ ഫോം എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും മുകളിലത്തെ പാർട്ട് നോക്ക്, അവിടെ നിങ്ങളുടെ ഡീറ്റെയിൽസ് എഴുതി വെച്ചിട്ടുണ്ട്. അതിന് ഇങ്ങേപ്പുറത്തൊരു ക്യു ആർ കോഡ് ഉണ്ട്, അതിൽ ചാരി നിങ്ങളുടെ ഫോട്ടോയും ഉണ്ട്. ആ ഫോട്ടോ നിങ്ങൾക്ക് പോരാന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ പുട്ടിയൊക്കെ ഇട്ട് പെയിന്റൊക്കെ അടിച്ച നല്ല ഒരു അടിപൊളി ഫോട്ടോ അത് അങ്ങേപ്പുറത്തെ കോളത്തിൽ ഒട്ടിച്ചു കൊടുത്തോളി. അതായിരിക്കും പിന്നീട് ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിലും അതുപോലെ നിങ്ങളുടെ I D കാർഡിലും ഒക്കെ വരാൻ പോകുന്നത്. അപ്പോൾ ആ ഭാഗം ക്ലിയർ ആയല്ലോ. അത് കഴിഞ്ഞ് അതിന്റെ തൊട്ട് താഴെ ഉള്ളൊരു കോളം, അതാണ് നമ്മുടെ കോളം. ആ നമ്മുടെ കോളത്തിൽ നമ്മുടെ ഇന്നത്തെ വിവരങ്ങൾ, ഇന്ന് നിങ്ങളുടെ കയ്യിലുള്ള നിങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്താണോ അതാണ് എഴുതേണ്ടത്.
കാരണം അവിടെയാണ് നമ്മുടെ ഇന്നത്തെ ഐഡന്റിറ്റി. നോക്കൂ നിങ്ങൾ, പത്ത് നാല് രണ്ടായിരത്തി അമ്പത് എന്ന് ഞാൻ എഴുതിയത് എൻ്റെ ജനന തീയതിയാണ്. ഞാൻ തെറ്റിച്ചാ എഴുതിയത്. അതിന്റെ കാരണം എന്തെന്നറിയാം? ഞാനിത് പറഞ്ഞു തരും, നിങ്ങളെല്ലാം അതുപോലെ അവിടെ എഴുതി വെക്കും, അവസാനം നിങ്ങൾക്ക് വോട്ടുണ്ടാവൂല. നിങ്ങൾ പറഞ്ഞ പോലെ എഴുതിയല്ലോ എനിക്ക് വോട്ട്, അങ്ങനെയുള്ളവരും ഉണ്ട് കോപ്പി അടിക്കുന്നവരെ. അപ്പൊ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ തെറ്റിച്ചെഴുതിയത്. ആദ്യത്തെ കോളത്തിൽ നിങ്ങളുടെ വയസ്സാണ്. അത് നിങ്ങളുടെ I D കാർഡിലോ ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ ആധാറിലോ നിങ്ങളെ പിന്നെ ബർത്ത് സർട്ടിഫിക്കറ്റിലോ എസ് എൽ സി ബുക്കിലോ എവിടെയെങ്കിലും ഒക്കെ ഉണ്ടാവും. നിങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ, അല്ല അറിയാന്നുണ്ടെങ്കിൽ അവിടെ എഴുതുക. അവിടെ അതിന് തൊട്ട് താഴത്തെ കോളം ഓപ്ഷണൽ ആണ്. നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി. പക്ഷെ എഴുതുന്നതാണ് നല്ലതെന്ന് ഞാൻ പറയും. ആധാർ നമ്പർ എഴുതുക രണ്ടാമതായിട്ട് എഴുതി കൊടുക്കുക. മൂന്നാമതായി നിങ്ങളുടെ മൊബൈൽ നമ്പർ എഴുതി കൊടുക്കുക, നിർബന്ധമായിട്ട് അത് എഴുതി കൊടുക്കുക. അടുത്ത കോളത്തിൽ നിങ്ങളുടെ പിതാവിന്റെ പേര് എഴുതുക. അദ്ദേഹത്തിന്റെ I D card number അറിയാമെന്നുണ്ടെങ്കിൽ അത് പിതാവിന്റെ പേരിന്റെ താഴെ എഴുതുക. പിന്നെ നിങ്ങളുടെ മാതാവിന്റെ പേരെഴുതുക. മാതാവ് ജീവിച്ചിരിപ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരുടെ പേരെഴുതുക. അതിന് തൊട്ട് താഴെ അവരുടെ I D card number നിങ്ങൾക്ക് അറിയാമെന്നെങ്കിൽ അത് എഴുതുക, ഇല്ലെങ്കിൽ എഴുതണ്ട, അത്രയേ ഉള്ളൂ. പിന്നെ കല്യാണം കഴിച്ചവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാര്യയുടെ ഭർത്താവിന്റെയോ പേര് നിങ്ങൾ അവിടെ നിന്ന് എഴുതി വെക്കുക. അവരുടെ I D card നമ്പറോ മറ്റു കാര്യങ്ങളോ അറിയാമെന്നുണ്ടെങ്കിൽ അതിന്റെ താഴെ എഴുതി വെക്കുക. ഇത് നിങ്ങളുടെ ഇപ്പോഴത്തെ വിവരങ്ങളാണ്. അപ്പോൾ ആ കോളം കഴിഞ്ഞേ കഴിഞ്ഞു. ഇനി നിങ്ങൾ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഓക്കെ, രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഉള്ളത് കൊണ്ടാണ് എന്യൂമറേഷൻ ഉപയോഗിക്കുന്നത്. എങ്കിലും നിങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളിതേ താഴെ തൊട്ട് താഴെ ഈ കോളത്തിൽ ഇവിടെയാണ് നിങ്ങൾ എഴുതേണ്ടത്. ഈ കാണുന്ന ഭാഗത്താണ് നിങ്ങളുടെ ഡീറ്റെയിൽസ് എഴുതേണ്ടത്. ഇത് നിങ്ങളുടെ അന്നത്തെ ഡീറ്റെയിൽസ് ആണ് എഴുതേണ്ടത്, ഇന്നത്തെ അല്ല, നിങ്ങളുടെ അന്നത്തെ വിവരങ്ങൾ. ഓക്കെ, രണ്ടായിരത്തി രണ്ടിലെ നിങ്ങളുടെ വിവരങ്ങളാണ് അത്. നിങ്ങളുടെ രണ്ടായിരത്തി രണ്ടിലെ ആ ലിസ്റ്റ് നോക്കുമ്പോൾ അതിനകത്ത് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. അതിവിടെ പകർത്തി എഴുതുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ പേര് അവിടെ എഴുതുക. നിങ്ങളുടെ പേര് അന്നൊരു അക്ഷരത്തെറ്റോ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അത് അങ്ങനെ തന്നെ അവിടെ എഴുതുക. അതിന് താഴെ നിങ്ങളുടെ അന്നത്തെ I D കാർഡിന്റെ നമ്പർ, ചിലർക്ക് അങ്ങനെ മാറിയിട്ടുണ്ട്, ചിലർ മാറിയിട്ടില്ല, ചിലർക്കൊക്കെ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് I D card number എഴുതുക. പിന്നെ അതിന് താഴെ ബന്ധുവിന്റെ പേരെഴുതുക. ബന്ധുവിന്റെ പേര് അവിടെ പിതാവ് അല്ലെങ്കിൽ മാതാവ്. പിന്നെ ഒരു പ്രയാസമുള്ളത്, പിന്നെ മുമ്പ് അന്നത്തെ രണ്ടായിരത്തി രണ്ടിൽ ഭർത്താവ് എന്നുള്ളൊരു കോളം ഉണ്ടായിരുന്നോ ഇല്ലെന്ന് എനിക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നതായിട്ട് നിങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ അത്തരത്തിലൊരു ബന്ധമാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങ് എഴുതിയാൽ മതി, അത്രയേ ഉള്ളൂ ആ ബന്ധം. ഇനിയിപ്പോ അത് കൺഫ്യൂഷൻ ആകണ്ട. അന്നത്തെ ഡീറ്റെയിൽസ് എന്താണോ അതങ്ങ് എഴുതി വെക്കുക. പിന്നെ അതിന്റെ താഴത്തെ കോളമാണ്, അത് ജില്ലയാണ്. ഇപ്പൊ നോക്കൂ, ഈ കടുവാക്കുഴി എന്ന് എഴുതിയേക്കുന്നത് നിങ്ങളിത് കോപ്പി അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കടുവാക്കുഴി എന്ന് എഴുതുന്ന ആ സ്ഥലത്ത് നിങ്ങൾ നിങ്ങളുടെ ജില്ല എഴുതുക. അതിന്റെ തൊട്ട് താഴെ കേരളം, നമ്മുടെ കേരളത്തിലാണല്ലോ, അതുകൊണ്ട് കേരളം എന്ന് എഴുതുക. ഇനി കർണാടകക്കാരാണെങ്കിൽ കർണാടക എന്ന് എഴുതുക. അതിന് താഴെ നിങ്ങൾ അസംബ്ലി മണ്ഡലത്തിന്റെ പേര്, ആ കുന്നംകുളം എന്ന് എഴുതിയേക്കുന്നില്ലേ, അവിടെ നിങ്ങളുടെ അസംബ്ലി മണ്ഡലത്തിന്റെ പേര് എഴുതുക. ഏത്? അന്നത്തെ.
ഓക്കെ, അന്നത്തെ, ഇന്നത്തെ അല്ല, ഇതെല്ലാം അന്നത്തതാണ്. ആ വരുന്ന കോളത്തിൽ വരുന്നതെല്ലാം അന്നത്തതാണ്. അപ്പോ ഈ രണ്ട് കോളം എഴുതി കഴിഞ്ഞാൽ അതിന് താഴെ ആ കണ്ടോ പൂജ്യം എഴുപത് നൂറ്റി നാൽപ്പത് അറുന്നൂറ്റി മുപ്പത്തി നാല് എന്നൊക്കെ എഴുതി വെച്ച കണ്ടില്ലേ, അത് നിങ്ങളുടെ ആ ലിസ്റ്റിന്റെ താഴെ തന്നെ ഉണ്ടാവും. അത് നോക്കി അവിടെ അങ്ങോട്ട് പകർത്തി എഴുതുന്നതോടുകൂടി അത് കഴിഞ്ഞു. പിന്നെ അതേ വലതുവശത്ത് ആ ഒപ്പിട്ടേക്കുന്നുണ്ടോ, അവിടെ ഒരു ഒപ്പിട്ട്, അല്ലെങ്കിൽ ഒപ്പിടാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ വിരല വിരലടയാളം, അത് ഏത് വിരൽ വേണമെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അത് നോക്കിയിട്ട് ആ ഒരു വിരലടയാളമൊക്കെ പതിച്ചിട്ട് അങ്ങ് ബി എൽ ഒക്ക് കൊടുക്കുക. കൊടുക്കുമ്പോൾ ഇതിന്റെ രണ്ട് കോപ്പിയാണ് നിങ്ങൾ ഫില്ല് ചെയ്ത് വെക്കേണ്ടത്. അതിലൊരു കോപ്പി ബി എൽ ഒ ഒപ്പിട്ട് നിങ്ങൾക്ക് തരും, ഒരു കോപ്പി മൂപ്പര് കൊണ്ടുപോകും. ഇതോടുകൂടി ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞു. ഇനി നിങ്ങളുടെ പേര് രണ്ടായിരത്തി രണ്ടിലെ രജിസ്റ്ററിൽ ഇല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഇടതുവശത്ത് നിങ്ങൾ എഴുതിയത് അവിടെ ഒന്നും എഴുതണ്ട. അവർ ദേ ഇവിടെയാണ് എഴുതേണ്ടത്, ഈ വലതുവശത്ത് ഇവിടെയാണ് എഴുതേണ്ടത്. അവിടെ ഇപ്പം എന്തെഴുതുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കൂ, പേര് ആരുടെ പേരാണ്? ബന്ധുവിന്റെ പേര്, അന്നത്തെ പേര്, മനസ്സിലായില്ലേ? ആ ബന്ധുവിന്റെ പേര് അവിടെ എഴുതി. ഏത്? കാരാട്ട് വാസു, അതാണ് പേര്. ഞാൻ അങ്ങനെ എഴുതിയതാണ്. നിങ്ങളുടെ അപ്പനാകാം അമ്മ ആരെന്ന് വെച്ചാൽ അവരുടെ പേര് അവിടെ എഴുതുക. അവരുടെ I D card number അറിയാമെന്നുണ്ടെങ്കിൽ അത് ആ താഴെ എഴുതുക. അതിന്റെ താഴെ അവരുടെ പിതാവ്, ഇപ്പൊ ഞാൻ അതിനകത്ത് കാരാട്ട് കുഞ്ഞു എന്നാണ് എഴുതിയിരിക്കുന്നത്. കാരാട്ട് കുഞ്ഞുവിന്റെ മകനാണ് കാരാട്ട് വാസു. അപ്പൊ കാരാട്ട് കുഞ്ഞുവിന്റെ പേരെഴുതി. ഈ കാരാട്ട് കുഞ്ഞു കാരാട്ട് വാസുവിന്റെ ആരാ? പിതാവാണ്. അപ്പൊ അവിടെ പിതാവെന്ന് അതിന്റെ താഴെ എഴുതി. പിന്നെ ജില്ല പുലിക്കുഴിയാണ്. നേരത്തത് കടുവക്കുഴിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ പുലിക്കുഴി. അപ്പൊ പുലിക്കുഴി ജില്ലയിൽ പിന്നെ തൊട്ട് താഴെ കേരളം ഈ സംസ്ഥാനമായിരുന്നു. ഇനി കർണാടക ആയിരുന്നെങ്കിൽ കർണാടക എന്ന് എഴുതിക്കോ, തമിഴ്നാടാണെങ്കിൽ തമിഴ്നാടെന്ന് എഴുതിക്കോ, ഒക്കെ ആവാം, പറയാൻ പറ്റൂല. പിന്നെ കഞ്ഞിക്കുഴിയാണ് മണ്ഡലം ആയിരുന്നു. അവിടെ നിങ്ങൾ നിങ്ങളുടെ മണ്ഡലം, അന്നത്തെ മണ്ഡലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പന്റെ മണ്ഡലം അല്ലെങ്കിൽ അമ്മയുടെ മണ്ഡലം ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ എഴുതി വയ്ക്കുക, അസംബ്ലി മണ്ഡലം. പിന്നെ അതിൽ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ആ പൂജ്യം പതിനൊന്ന് ഇരുന്നൂറ്റി പത്ത് നാനൂറ്റി മുപ്പത്തി ആറ് എന്നുള്ളത് അതിന്റെ താഴെ തന്നെ എഴുതിയിട്ടുണ്ടാവും. അത് നോക്കിയിട്ട് അതൊന്ന് ഫില്ല് ചെയ്യാം. അപ്പൊ എന്തായി, ഒന്നാമത്തെ കോളവും മൂന്നാമത്തെ കോളവും ഫില്ലാക്കിയവരോട് നിങ്ങൾ സേഫായി. അതായത് എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞു. പിന്നെ അതിന്റെ താഴെ നിങ്ങളുടെ ഒപ്പിട്ട് അല്ലെങ്കിൽ വിരലടയാളം പതിച്ച് ബി എൽ ഒക്ക് കൊടുക്കുക. ബി എൽ ഒ രണ്ട് ഫോമിൽ ഒപ്പിട്ടിട്ട് ഒരു കോപ്പി നിങ്ങൾക്ക് തരും. ഇത്രയേ ഉള്ളൂ കേസ്. ഇനി നമ്മുടെ സംശയം അങ്ങോട്ട് തീർക്കാം. ആ പേടി, രണ്ടായിരത്തി രണ്ടിലെ നിങ്ങളുടെ പേരിൽ ഇനിഷ്യൽ ഇല്ലായിരുന്നു. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇനിഷ്യൽ ഉണ്ട്, ഇപ്പോഴത്തെ രേഖയിൽ അതുണ്ട്. എന്നെ പിടിച്ച് പുറത്താക്കുമോ? ഇല്ല. അതേപോലെ അന്നത്തെ അഡ്രസ്സിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, സ്ഥലത്തിൽ വ്യത്യാസമുണ്ട്, എഴുതിയതൊക്കെ തെറ്റിപ്പോയിട്ടുണ്ട്, വീട്ടുപേരിൽ വ്യത്യാസമുണ്ട്. ഇനി നേരെ അപ്പുറത്തെ കോളത്തിൽ അപ്പന്റെ അന്നത്തെ ഡാറ്റയും ഇന്നത്തെ ഡാറ്റയും തമ്മിൽ വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ അപ്പന്റെ ഡാറ്റയും എന്റെ ഡാറ്റയും നമ്മുടെ നമ്മുടെ ഡാറ്റയും തമ്മിൽ മിസ്മാച്ച് ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഡാറ്റ മിസ്മാച്ച് ഉണ്ട്. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പേടിയും പേടിക്കണ്ട എന്നാണ് കിട്ടുന്ന വിവരം. അതാണ് എനിക്ക് കിട്ടിയ വിവരം, പലയിടങ്ങളിൽ നിന്ന് കിട്ടിയ വിവരം. ഈ ബന്ധപ്പെട്ട രേഖകൾ നിങ്ങളുടെ ബന്ധപ്പെട്ട ആൾ അന്ന് വോട്ടറായിരുന്നോ ഇല്ലയോ എന്ന് പരിശോധിക്കാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്, അല്ലാതെ മറ്റൊന്നിനു വേണ്ടിയിട്ടല്ല. നിങ്ങൾ തമ്മിലൊരു ബന്ധമുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇനി ഒന്നും കൂടെ പറയാം, എല്ലാവരെയും പുതിയതായിട്ട് വോട്ട് ചേർക്കേണ്ട സ്ഥാനത്ത് കുറച്ചു പേർക്ക് അത് എളുപ്പത്തിൽ രേഖകൾ കൊടുക്കാത്തതിനെ എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്യൂമറേഷൻ ഫോം. അതുകൊണ്ട് തന്നെ അവരുടെ I D card നമ്പറും മറ്റ് ഡീറ്റെയിൽസും അവിടെ കൊടുക്കുന്നതോടെ, അന്നത്തെ ഡീറ്റെയിൽസ് കൊടുക്കുന്നതോടുകൂടി അവരുടെ മകനാണ് ഇത് എന്ന് നിങ്ങൾ തെളിയുന്നതോടെ നിങ്ങൾ വലിയ ചോദ്യം പറച്ചിലും ഒന്നുമില്ലാതെ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എസ് ഐ ആർ ലിസ്റ്റിൽ ഉണ്ടാകും. ഇപ്പോ രണ്ടായിരത്തി രണ്ടിന്റെ പ്രശ്നം തീർന്നല്ലോ. രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ നമ്മൾ ഉണ്ടെങ്കിൽ, നമ്മുടെ പിതാവോ മറ്റാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യുക, നമ്മുടെ കാര്യം തീരുമാനമാക്കുക. അത് കഴിഞ്ഞു. ഇനി രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ നമ്മളില്ല, നമുക്ക് ബന്ധങ്ങളും പറയാൻ ആരുമില്ല, എന്ത് ചെയ്യും? അപ്പൊ ഇത്തരത്തിലുള്ള ഏത് സാഹചര്യം വന്നാലും ഏത് സാഹചര്യം വന്നാലും ഫോം സിക്സ് ഉപയോഗിക്കുക. ഫോം സിക്സ് ഇപ്പൊ നിങ്ങൾ വിവാഹം കഴിഞ്ഞ ആളാണെന്നുണ്ടെങ്കിൽ ആ ഫോം സിക്സിൽ ഭാര്യ ഭർത്താവ് എന്ന ഭാഗം ടിക്ക് ചെയ്യാനുണ്ട്. ഇവർ മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് വോട്ടുണ്ടാവുമല്ലോ, അവരുടെ റിലേറ്റീവ് ആരെങ്കിലും ഒക്കെ വോട്ടുണ്ടാവുമല്ലോ, ഇല്ലേ? അപ്പൊ അതുകൊണ്ട് അവരുടെ പേര് കാര്യങ്ങൾ കൊടുക്കുക. അവിടെ I D കാർഡൊന്നും I D card നമ്പറൊന്നും അടിക്കാൻ പറയുന്നില്ല, ഫോം സിക്സിൽ അതൊന്നും പറയുന്നില്ല, ഓൺലൈനിൽ അതൊന്നും പറയുന്നില്ല. ഫോം സിക്സ് ഡയറക്റ്റ് ഇനി വരുമ്പോൾ എങ്ങനെ വരും എന്ന് എനിക്കറിയില്ല, അത് കണ്ടിട്ടില്ല. ഫോം സിക്സ് എന്തായാലും ബി എൽ ഒമാർ കൊടുത്തു തുടങ്ങിയിട്ടില്ല, അത് എന്ന് വരുമെന്ന് അവർക്കും അറിയില്ല, വരുമ്പോൾ വരും. ഏതായാലും ഓൺലൈനിൽ അത് ഫില്ല് ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഫോം സിക്സ് ബാക്കിയുള്ള മുഴുവൻ പ്രശ്നങ്ങളുള്ളവർക്കും ഫോം സിക്സ് നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫോം സിക്സ് ഫില്ല് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ ഇതിന് മുമ്പ് ദേ ഇവിടെ ഞാൻ വീഡിയോ കൊടുക്കാം, നിങ്ങളത് കാണണം. അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നത് എൻ്റെ റിക്വസ്റ്റ് ആണ്, നമുക്ക് വേണ്ടത് മൂന്ന് രേഖകളാണ്. ഒന്ന് ജനന തീയതി, നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്ന രേഖ. രണ്ടാമത്തത് നമ്മുടെ ജന്മസ്ഥലം തെളിയിക്കുന്ന രേഖ. മൂന്നാമത്തത് നമ്മുടെ ഇപ്പോഴത്തെ മേൽവിലാസം, സ്ഥിരമായ മേൽവിലാസം. ഇത് മൂന്നും തെളിയിക്കേ വേണ്ടൂ. ഇത് മൂന്നും തെളിയിക്കാൻ വേണ്ടിയിട്ട് ഒരു എളുപ്പ മാർഗമുണ്ട്. ആ ഫോം സിക്സിൽ ഫില്ല് ചെയ്യുമ്പോൾ മുകളിലത്തെ ആദ്യത്തെ അപ്ലോഡ് ഓൺലൈനായി ചെയ്യുമ്പോഴാണ് മുകളിലും താഴെയുമായി രണ്ട് ഡോക്യുമെന്റാണ് ചോദിക്കുന്നത്. അതിൽ ആദ്യത്തെ ഡോക്യുമെന്റിൽ നിങ്ങൾ എൻ്റെ അഭിപ്രായത്തിൽ പത്താം ക്ലാസ് പാസ്സായവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തോറ്റവരാണെന്നുണ്ടെങ്കിൽ അവരുടെ എസ് എസ് എൽ സി ബുക്കിന്റെ ആ ഫ്രണ്ട് പേജ് കോപ്പി ചെയ്ത്, അതായത് ഫോട്ടോ കോപ്പി എടുത്തിട്ട് ഒരു ഒപ്പ് ഇട്ട് ഒരു അറ്റസ്റ്റ് ചെയ്ത് സെൽഫ് അറ്റസ്റ്റഡ് ആണ്, അത് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി അതല്ല ഫോം സിക്സിൽ ബി എൽ എ കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ കൊടുത്താൽ മതി. അതിലെന്താ ഗുണമുണ്ടെന്നറിയാം? അതിൽ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്തും ഉണ്ട്, പ്ലേസ് ഓഫ് ബർത്തും ഉണ്ട്. ആ കാര്യങ്ങൾ രണ്ടും അതിനകത്തുള്ളത് കൊണ്ട് അത് മതി. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ സ്ഥലം, അതിന് വേണ്ടിയിട്ട് നമുക്ക് തൊട്ട് താഴെയുള്ള അപ്ലോഡിൽ അല്ലെങ്കിൽ കൊടുക്കുന്നതിൽ ആധാറിന്റെ കോപ്പിയും കൊടുക്കാം. അപ്പൊ എന്തായി, മൂന്ന് രേഖയുമായി നിങ്ങൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേരും. പിന്നെ ബന്ധുവിന്റെ കോളം അവിടെ ഉണ്ട്. ബന്ധു എന്ന് പറയുമ്പോൾ നമ്മുടെ ഭാര്യ ഭർത്താവ് ഓൾറെഡി ഉണ്ടല്ലോ, അതവിടെ ഉണ്ടാകും. ഇനി S S L C book ഇല്ല, അങ്ങനെ വരുമ്പോഴത്തേക്ക് അവിടെ പാസ്പോർട്ട് പറയുന്നുണ്ട്. പാസ്പോർട്ടിൽ ഇതെല്ലാം ഉണ്ട്, അപ്പോൾ അത് കൊടുക്കാം. അതുപോലെ ഈ രണ്ട് സംഗതികളുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെടും. അതുകൊണ്ട് ഫോം സിക്സും ഒരു പ്രശ്നമല്ല. ഫോം സിക്സ് പ്രശ്നമല്ല, ഇപ്പോൾ എന്യൂമറേഷൻ ഫോമും പ്രശ്നമല്ല. ബാക്കിയുള്ള ആശങ്കകളൊക്കെ വെറുതെയാണ്. ആരും ആരെയും പിടിച്ച് പാകിസ്ഥാനിലേക്ക് കൊണ്ടുവന്ന് പോകുന്നില്ല, ആരും ആരെയും പിടിച്ചിട്ട് പൂട്ടാനും പോകുന്നില്ല. ഇത് ആരെങ്കിലും പുറത്താക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അകത്താൻ അകത്താക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്ത സംഭവമല്ല. അതൊക്കെ ഒരു എലക്ഷൻ ഹണ്ടാണ്. തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയാം. അതൊക്കെ പറഞ്ഞിക്കാണ്ട് നമ്മുടെ വോട്ട് പാഴാക്കണ്ട. ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, നിങ്ങൾ ഒരു സ്ഥലത്തെ അപേക്ഷ കൊടുക്കാവൂ, ഒരുപാട് സ്ഥലത്ത് കൊടുക്കരുത്, ഒരുപാട് മേഖലയെ കൂടെ ചെയ്യരുത്, ഒരൊറ്റ തവണ ചെയ്യാം. അത് വന്നില്ലെങ്കിൽ വരണ്ട, നമുക്ക് പിന്നീട് അത് ചെയ്യാം, അത്രേ ഉള്ളൂ. അത് അങ്ങനെ തന്നെ പോയാൽ മതി, ഒന്നും വരാനില്ല. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, നിങ്ങളുടെ രേഖകൾ എല്ലാത്തിലും ഒരേ പേര് തന്നെയാണ്, ഒരേ വീട്ടഡ്രസ്സ് തന്നെയാണ്, അതുപോലെ ഒരേ വയസ്സ് തന്നെയാണ്. ഇങ്ങനെയൊക്കെ കറക്റ്റാക്കി വെക്കണം ഇനിയെങ്കിലും. ഇപ്പോൾ അത്തരത്തിൽ ഒരുപാട് വിഷയങ്ങൾ വന്നിട്ടുണ്ട്, പലരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞു, വ്യക്തമായി തന്നല്ലോ, അതങ്ങനെ ചെയ്താൽ മതി, ഒരു പ്രശ്നമില്ല. ഇപ്പോഴത്തെ കാര്യം നിങ്ങൾ ഇപ്പുറത്ത് എഴുതിയാൽ മതി, അതോടെ പ്രശ്നം തീരും. രണ്ടായിരത്തി രണ്ടിൽ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, അതൊക്കെ നമുക്ക് ഇങ്ങനെ തന്നെ മാറ്റാം. അത് തിരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ടെന്നാണ് ഇപ്പൊ കിട്ടിയിട്ടുള്ള വിവരം. നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യും. നമ്മൾ തെറ്റായിട്ടൊന്നും കൊടുത്തിട്ടില്ലല്ലോ. ഇപ്പോഴത്തെ നമ്മൾ നമ്മൾ കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ സത്യമാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഡോക്യുമെന്റ് നമ്മുടെ കയ്യിലുണ്ട്. ഇനി അവർ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഡോക്യുമെന്റ് കൊണ്ട് വെച്ചു കൊടുക്കുന്നതോടുകൂടി പ്രശ്നം തീർന്നു. അതുകൊണ്ട് ആ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. എന്താണ്, സമാധാനമായില്ലേ? അങ്ങനെ നിങ്ങൾക്ക് സമാധാനമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായം എഴുതി ഈ വീഡിയോ ഒരു ലൈക്കും ചെയ്ത്, പിന്നെ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ഒന്ന് പോകണം. ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓളെന്ന് കൊടുത്താലേ ഇത് സംബന്ധിച്ചുള്ള വീഡിയോകൾ ഇനി അപ്ലോഡ് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് കരുതിയിട്ട് കാത്തൂത്തിരിക്കണ്ട, ആ ബെല്ലൈക്കണും കൊണ്ടൊന്ന് അമർത്തിയിട്ട് ഒന്ന് പോയി. ഓക്കെ, അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ എഴുതിക്കോളി.
Different Angles. Don't forget to subscribe and support this channel.